വാസുട്ടേ,
ഏയ് ഏയ് എനിക്ക് അതൊന്നും പറയണ്ട.
വാസുട്ടേ,
എന്റെ എന്നെ വാങ്ങിച്ച ദക്ഷിണ അയ്യായിരം രൂപ എനിക്ക് കിട്ടണം. വണ്ടിക്കൂലി നൂറ് രൂപ ബാക്കി തരണം.
മിണ്ടായിരിക്കും ചേട്ടാ, ഒന്ന് സംസാരിക്കട്ടെ ഒന്ന്.
ആ സംസാരിക്കേ.
ആ വാസുട്ടേ, ഒന്ന് വന്നേ.
എന്താ ആരെ? ആ എന്താ എന്താണ്?
അത് ശരി, മൂടാണോ?
What mood? ഒരു മൂഡില്ല.
നീ എന്തൊരു പണിയാ കാണിച്ചത്?
ഏ
ഈ സൂണഞ്ചേട്ടൻ്റെ വീട്ടിൽ നമ്മ കിണറിന് സാധനം കാണാൻ ചെന്നില്ലേ?
ആ
ആ സ്ഥാനം തെറ്റാണ്, അവിടെ കുത്തിയിട്ട് വെള്ളം കിട്ടണില്ല. അയാൾ തന്ന ദക്ഷിണ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കണം.
ആര്?
ആരാ? അങ്ങോട്ട് പറ.
അതെ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ കാണിച്ച സ്ഥലത്ത് കിണർ ഒഴിക്കണം. കിണർ ഒഴിച്ചാൽ അവിടെ വെള്ളം കിട്ടും.
അതൊക്കെ അയാൾ കുത്തി.
ആ കുത്തിയവനെന്താ വെള്ളം കാണാത്തത്?
വെള്ളം കിട്ടില്ല, വെള്ളം കിട്ടുന്നില്ല.
ഏ വെള്ളം കിട്ടുന്നില്ല. കുത്തണം, കുഴിക്കണം.
കുഴിച്ചു, ഇരുപത്തഞ്ചടി കുഴിച്ചു, എന്നിട്ട് വെള്ളം കിട്ടുന്നില്ല.
ആ ആ
നമ്മൾ കണ്ട സ്ഥാനത്തിൽ ഇരുപത്തഞ്ചടി കുത്തിയിട്ടും കിട്ടിയില്ല. അപ്പുറത്തെ കക്കൂസടക്ക് പത്തടി കുത്തിയപ്പോ വെള്ളം കണ്ടെന്നാ പറയണ.
ഛേ, പത്തടി കണ്ട വെള്ളം പത്ത് ദിവസം. ഇരുപത്തഞ്ചടിയിൽ കണ്ടു കഴിഞ്ഞാൽ അത് ഇരുപത്തഞ്ച് തലമുറ കുടിക്കണ കുടിവെള്ളം.
എനിക്കറിയാൻ പാടില്ല, നീ പറഞ്ഞ് മനസ്സിലാക്ക് എന്താന്ന് വെച്ചാ.
ആ അങ്ങനെയാണ്. ഇപ്പോ ഇരുപത്തഞ്ചടിയിൽ വെള്ളം കണ്ടില്ലല്ലോ, അത് കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. ഇല്ല,
അതെ, പ മണ്ണിൻ്റെ മണ്ണിൻ്റെ രണ്ട് തട്ടാണ്. അത് കഴിഞ്ഞതാ ഒന്നൊന്നര മാ ഒന്നര മീറ്റർ പാറ കാണും. പാറൻ്റെ അവിടെ പാറയുണ്ട്.
പറയണ്ട്. ആ
ആ അപ്പോൾ പാറ കുഴിക്കണം. പാറ കുഴിച്ചാൽ വെള്ളം കിട്ടും. പാറ കുഴിച്ച് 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 കുഴിച്ചടി ചെല്ലുമ്പോൾ പറ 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 പറോ പറഞ്ഞ് വെള്ളം വരും.
പാറ പൊട്ടിച്ചാ?
പാറ പൊട്ടിച്ചില്ല.
ആ പിന്നെ വെറുതെ അതും ഇതും അറിയാതെ വന്ന് ബഹളം ഉണ്ടാക്കണ എന്തിനാ? പാറ പൊട്ടിക്കണം വെള്ളം കിട്ടണമെങ്കിൽ.
പാറ പൊട്ടിക്കാൻ പറ്റുമോ?
ഒരു ഞാൻ ഒന്ന് പുഷ്പ ചെയ്ത് വിളിച്ചോട്ടെ.
പാറ പൊട്ടിക്കണ ആളാണോ?
അല്ല, എന്റെ വൈഫാണ്.
ആ
അന്ന വിളിക്ക്.
പാറ പാറയിൽ വെള്ളം ഉണ്ട്.
ആ പുഷ്പേ, ആശാരി പറയുന്നത് പാറ പൊട്ടിച്ചാലേ വെള്ളം കിട്ടുമെന്നാണ്. എന്തിയാ പാറ പൊട്ടിച്ചോട്ടെ? ഏ പൊട്ടിക്കാല്ലേ? ഓക്കെ, പൊട്ടിക്കാം, പാറ പൊട്ടിക്കാം.
ഏ
പൊട്ടിച്ചോ പൊട്ടിച്ചോ പറഞ്ഞ ഞാനാ പാറ പൊട്ടിക്കുന്ന ആള്.
ഇല്ല, ഞാൻ പൊട്ടിക്കാം.
ആ ഇത്രയുള്ള കാര്യം.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ ആ സന്തോഷമായി.
സന്തോഷമായില്ലേ? ആ ആ
അപ്പോഴേ വാസുകുട്ടി, ഈ പണി തീരുന്നവരെ നീ എൻ്റെ കൂടെ ഉണ്ടാവണം.
ആ ഓ ആ ആ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം.
ചെയ്യാ ചെയ്യാം.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അപ്പം ശരി, അപ്പം ശരി.
സംശയം മാറിയില്ലേ?
ആ
സ്വഭാവം മാറി.
അതെ, അച്ഛൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതൊന്ന് ഒന്ന് ക്ലിയർ ചെയ്യണം. എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കും.
ദക്ഷിണ ഒരു അമ്പത് രൂപ മതിയാ?
അമ്പത് രൂപ കൊടുത്ത പാറ പൊട്ടൂല, ഒരു അഞ്ഞൂറെങ്കിലും കൊടുക്കണം.
ഏ
ആ ഞാൻ അത് പുഷ്പനോട് ചോദിക്കണം.
അഞ്ഞൂറ് അല്ലേ? ആ
ഏ ആ എന്നാ
വേണ്ട,
എന്ത്?
ഇത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാണ്.
ഹേയ് അവിടെ എന്തിനാ വേണ്ട?
ആ സന്തോഷത്തിന് വേണ്ടിയാണ്.
സത്യമില്ലാത്ത പൈസ ഞാൻ വാങ്ങില്ല.
ഏ അത് സത്യമുള്ളതാണ്, സത്യമുള്ള പൈസയാണ്. കണ്ടില്ലേ, അമ്മ സത്യമേവ ചെയ്തെന്ന് എഴുതിയണ മോളില്.
ആ
സത്യം.
ആ മേടിച്ചോ അത്.
ആ അപ്പൊ ശരി.
ആ അവിടെ ജോസൂട്ടിയുള്ള പൈസ ഞാൻ വേറെ കൊടുത്തോളാം.
ഓ
ആ
ആ ജോസുട്ടികളെ വേറെ കൊടുക്കുക, ഇതിൽ ഇത് കിട്ടില്ല.
ആ ആ ആ
ആ ആ അപ്പൊ ശരി, സന്തോഷം, പോയിക്കോ.
ആ
പോവാ.
ആ
ആ
ഓ
പോയിക്കോ, ഞാൻ വന്നേക്കാം കേട്ടാ.
ശരി. ആ ആ
ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
അതേ, നീ നീ ഇപ്പൊ ചെയ്തത് വലിയ ഉപകാരമാണ്.
എന്ത്?
ഞാൻ നാളെ വേറൊരു വഴിക്ക് പോവായിരിക്കുക, കയ്യിൽ പൈസ ഇല്ല.
അത് ശരി. അപ്പൊ അയാളുടെ അടുത്ത് നിന്ന് അയ്യായിരം രൂപ ദക്ഷിണ കിട്ടിയത് എന്ത് കാണിച്ച്?
ദക്ഷിണ കിട്ടിയ പൈസ ഞാൻ വാടക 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 കൊടുത്തില്ലേ?
അതൊട്ട് കളിക്കല്ലേട്ടാ.
ഏ ഞാനത് അവിടെ റസിയുടെ എടുത്ത് കൊടുത്തു.
ആർക്ക് വാടക കൊടുത്തു? ഏയ് അവര് അത് വാങ്ങൂല ഏട്ടാ.
ഈ വേണ്ട വേണ്ട അത് പറഞ്ഞു, പക്ഷെ ഞാൻ നിർബന്ധിച്ച് വെച്ചു. ഞാൻ പറഞ്ഞു അമ്മയ്ക്കും മല്ലികയ്ക്കൊക്കെ അതൊരു മനപ്രയാസമുണ്ട്, നമ്മൾ വെറുതെ താമസിക്കണില്ല, അപ്പോൾ അത് നമ്മൾ നോക്കണ്ടേ?
നോക്കണം,
ഓ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇരിക്കട്ടെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഞാൻ കയ്യിൽ പിടിപ്പിച്ചു. എന്തായാലും കുഴപ്പം, നല്ലതല്ലേ?
നല്ലതാണ്. പക്ഷെ വാടക മേടിക്കണ ഒരു മര്യാദയാണ്.
ആ അത് കുഴപ്പമില്ല, അങ്ങനെ വേണം. അതേ അത് വാങ്ങണത് മോശമാണ്.
ഞാൻ പോയി കിടക്ക് ചെല്ലി.
നമുക്ക് നമുക്കൊരു സത്യമുണ്ടല്ലോ അല്ലേ?
ആ സത്യമുണ്ട് സത്യമുണ്ട്.
നമ്മൾ സത്യത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം. എന്താ ഏ ആ അതാണ്.
ഓ ഏയ് അങ്ങനെ ചെയ്യാം.
ഭക്ഷണം കഴിക്കേണ്ടത് അല്ല,
ഒന്നും വേണ്ട, പോയി കിടക്ക്. നാറിയിട്ട് പാടില്ല, പോയി കിടക്കടാ.
മീൻറാ, മീൻ നല്ല മീനുണ്ട്, നല്ല മീൻ കൂട്ടിട്ട് ഊണ് ഊണഴിച്ചിട്ട് പോടാ.
വേണ്ട, എനിക്ക് പോയിട്ട് കാര്യമുണ്ട്. വേണ്ട വേണ്ട, ആ കൂട്ടും വേണ്ട, വേണ്ടതേ.
ഏയ് ആ ഇവിടെ ഒന്നും ഭക്ഷണം കഴിയില്ല, വല്ല പ്രമാണി പ്രമാണിയല്ലേ, വേണ്ട വേണ്ടടാ. അല്ലേ ചോറെടുത്ത് വെച്ചോ അല്ലേ?
കഴിക്ക്,
എന്ത് കഴിക്കുന്നു?
ചോറ് കഴിക്ക്.
ആ, നിങ്ങൾ കഴിച്ചാൽ മതിയല്ലോ, മനുഷ്യനും മനസ്സമാനം കളഞ്ഞിട്ട്.
നിങ്ങൾക്ക് എന്താ മനസ്സമാനക്കേട്?
ഈ എന്തിനാണ് ആ വാസുട്രേന്ന് വാടക വാങ്ങിയത്?
മൂപ്പരുണ്ട് തന്ന് ഞാൻ മേടിച്ചു തന്നെ.
ഓ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇജ്ജ് അങ്ങോട്ട് മേടിച്ച് വെക്കോ?
പിന്നല്ലാതെ.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് വാടകയ്ക്കല്ല അവരിവിടെ താമസിക്കണത്? എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വാടക കിട്ടാൻ വേണ്ടിയിട്ടാ പറഞ്ഞപ്പോ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച ഞാൻ?
അല്ല,
പിന്നെ എന്തിനാ ഈ വാങ്ങിയത്?
ഞാൻ മേടിച്ചൊന്നല്ല, മൂപ്പർക്ക് എന്തോ പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന പൈസ തന്നു, ഞാൻ മേടിച്ചത് തന്നെ.
ഈ എൻ്റെ സ്ഥിരം പല്ലവി ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ വെച്ചാ ആ ജാതി വർത്താനം ഇവിടെ വേണ്ട കേട്ടാ, അത് വേണ്ട, അതിന് പറ്റിയ ആളല്ല അവൻ, അവൻ്റെ കൂടെ പറപ്പിനെ പോലെയാണ്. അത് മാത്രമല്ല എന്നെ മുലൂട്ടി വളർത്തി അമ്മയുണ്ട് അവിടെ, അത് മനസ്സിലായിക്കോ. അവരെയൊന്നും വാടക മേടിക്കാൻ പാടില്ല, പടച്ചോൻ പൊറുക്കൂല.
നിങ്ങൾക്കിത് എന്താണ്?
എന്താണെന്ന് ഈ കഴിഞ്ഞ് വാടക മേടിച്ച് ശരിയായില്ല അതന്നെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
മൂ എന്തിപ്പോ വാടക മേടിച്ച ശരിയാവാത്ത?
എന്ത് മേടിച്ചാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാൻ പാടുണ്ടോ? ഇന്ന അനുസരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാണ് എന്റെ ഭർത്താവായിട്ട് കഴിക്കണത്? എന്തിനാണ് ഈ ജാതി പണിച്ച് കാട്ടാൻ പാടില്ല. പല തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പാവപ്പെട്ടവന്റെ കായ് മേടിച്ചിട്ട് വേണോ അനക്ക് സമ്പാദിക്കാൻ? വേണോ?
എന്തപ്പ പാവപ്പെട്ടവൻ?
എന്തേ
നമ്മുടെ കട കൊറേ പേർക്ക് വാടക കൊടുത്തിട്ടുണ്ട്. ഓരൊക്കെ വലിയ പണക്കാരൊന്നല്ല, പാവപ്പെട്ടവർ തന്നെയാ. കൃത്യമായിട്ട് വാടക മേടിച്ചതിന്റെ ചോറാണ് നിങ്ങളും കഴിക്കണത്.
ഭർത്താവിനോട് പറയരുതിട്ടാ.
ആ ഞാൻ പറഞ്ഞു.
എന്റെ വാടക കൊണ്ടാണ് ഞാൻ ഇവിടെ കഴിയണത്. ഞാൻ അസലായിട്ട് അധ്വാനിച്ചിട്ടാ കഴിയണത്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മൂപ്പര് എനിക്ക് വാടക തന്ന് ഞാൻ അത് മേടിച്ച അത്ര തന്നെ.
ആ ഞാൻ മേടിക്കാൻ പറ്റൂല. ഞാൻ ഈ കുടുംബത്തുണ്ടെങ്കിൽ ഞാൻ കായ് മേടിക്കാൻ പാടില്ല. എന്റെ കൂടെ പുറപ്പാണവൻ. ആ എന്തേ
ആരായാലും കൊള്ളാം, ഉത്തരവാദിത്തം ഇല്ലാത്തവരുടെ ഒക്കെ ഗതി തന്നെയാണ്.
ഈ ഉത്തരവാദിത്തത്തിനെ കുറിച്ചൊന്നും ഇജ്ജ് പഠിപ്പിക്കണ്ട. ഇജ്ജ് എന്റെ കാര്യം നോക്കിയാ മതി.
ആ
എന്റെ കാര്യങ്ങൾ നടക്കണ്ടോ ഇല്ലെന്ന് നോക്കിയാ മതി. അല്ലാണ്ട് ഈ ആണുങ്ങളുടെ ഉത്തരവാദിത്തം പഠിപ്പിക്കണ്ട. അത് മനസ്സിലായിക്കോ?
നിങ്ങൾക്ക് രണ്ടാൾക്കും ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുമായിരുന്നോ?
എടി അത് ഓരോരുത്തരുടെ ഗതികേടാണ്. ഈ എന്റെ കുറെ കായും പണം വെച്ചിട്ട് ഇക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കണ്ട. അത് വിചാരിക്കണ്ട കേട്ടോ.
ആ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു.
അത് ഓരോരുത്തരുടെ അവസ്ഥയാണ്. എന്ത് ഇജ്ജ് അങ്ങനെ വിചാരിച്ച ശരിയാവൂല എന്ന് ഞാൻ പറഞ്ഞേ.
നിങ്ങൾ വെറുതെ ബഹളം വെക്കാതെ എന്തെങ്കിലും ഒന്ന് കഴിക്ക്.
അതെ, അനക്ക് കായ് കണ്ട അനക്ക് പ്രാന്താണ്.
ആണ്, എനിക്ക് ഭ്രാന്താണ്.
ആ അതിന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ
ആ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ കഴിക്ക്.
എന്ത് അയ്യോ, എന്താണ് ഈ രാത്രിയിൽ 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 എന്തുവാണ്?
എനിക്ക് വേണ്ട ചോറ്. അത് ചോറ് തന്നെയല്ലേ എനിക്ക് പണി.
ഞാൻ കിടക്കുമ്പോഴാണ് ഈ ഒച്ച കേട്ടത്. എന്തോന്നാണ് ഈ രാത്രിയിൽ എന്തോന്ന് ആലോചിക്കാൻ?
അമ്മ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓന്റെ വാടക മേടിക്കാന്ന് പറഞ്ഞാല്.
എടാ എടാ ഞാൻ പറയുന്നത് കേക്ക്, നീ ഒന്നും പറയണ്ട.
അല്ല ഞാൻ പറയട്ടെ, ഈ ജാതി പണി വിളിച്ച് ഞാൻ പറഞ്ഞോ ഇത് എവിടത്തെ കാര്യം?
എന്നെ കൊണ്ട് വയ്യ. എടി ഞാൻ പറയുന്നത് നിനക്ക് നേരമായില്ല. സമാധാനമായിട്ട് ഞാൻ പറയുന്നത് കേക്ക് മോനെ. റസിയ എന്നെ കൊണ്ട് ഒരു ചിട്ടിയിൽ ചേർത്ത് ആ ചിട്ടി പൈസ കൊടുക്കാനാണ് ഈ മൂവായിരം രൂപ അവൾ വാങ്ങിക്കുന്നത്. അതെന്തിനാണെന്നറിയാമോ? ജപ്തി ചെയ്ത വീട് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിലും അവനൊരു ഉത്തരവാദിത്വം വേണ്ടേ മോനെ? അല്ലെങ്കിൽ ഈ മൂവായിരം കൂടെ കൊണ്ട് അവൻ ചെലവാക്കത്തില്ലേ? അല്ലാതെ അവളെന്നെ ഒന്ന് വാടക വാങ്ങിച്ചതല്ല. അങ്ങനെ മനസാക്ഷി ഇല്ലാത്തവളുമല്ല റസിയ. അവന് മനസ്സിലായ? മക്കളെ സമാധാനമായിട്ടിരുന്ന് കഴിക്ക്, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇരിക്കെ ഇരിക്കും മക്കളെ. റസിയ ഞാൻ പോട്ടെ പോട്ടെ.
ആ ഞാൻ അറിയാണ്ട്
നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ലക്ക.
പോട്ടെ, എനിക്കറിയില്ല ഇങ്ങനെയുള്ള പണികൾ ചെയ്ത് വെച്ച് പോട്ടെ.
നിങ്ങൾ കഴിക്ക്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.